സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ പുതിയ ബാച്ച് ഈന്തപ്പഴം എത്തിയിട്ടുണ്ട്. യു എ ഇയിൽ നിന്ന് വരുന്ന ഈന്തപ്പഴമാണ്. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വരുമ്പോൾ കൊണ്ടുവന്ന് അത് ശുദ്ധീകരിക്കുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്. സുരേഷ് ഹിമഗിരിയാണ്. നമ്മൾ ആദ്യമേ തന്നെ ശുദ്ധജലത്തിൽ കറി കല്ലുപ്പിട്ട് കല്ലുപ്പിട്ട് അത് കഴുകിയെടുക്കും. കല്ലുപ്പിട്ട് കഴുകുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന അഴുക്കുകളും പുറത്തുള്ള വിഷാംശമൊക്കെ മാറിക്കിട്ടും. കീടനാശിനി ഉണ്ട്, അതൊക്കെ മാറിക്കിട്ടും. അലുത്ത് പോകാത്ത രീതിയിൽ വളരെ സോഫ്റ്റായിട്ട് നമ്മൾ കഴുകിയെടുക്കും. കഴുകിയെടുക്കുമ്പം കണ്ട വെള്ളത്തിന് നിറം കണ്ടോ, അതെന്തുമാത്രം പൊടിയുണ്ടെന്ന് നോക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈന്തപ്പഴമൊക്കെ ഇങ്ങനെ ശുദ്ധീകരിക്കാതെ കഴിച്ചു കഴിഞ്ഞാൽ ഈ പൊടി അഴുക്കെല്ലാം നമുക്ക് അകത്ത് പോകും. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ വീട്ടിലിങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈന്തപ്പഴം നമ്മൾ ശുദ്ധീകരിച്ച് അല്ലെങ്കിൽ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് ആവി കയറ്റും. ആവി കയറ്റാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നെറ്റ് വെച്ചിട്ട് അതിനകത്താണ് ഈന്തപ്പഴം വെള്ളത്തിലിട്ട് ഇട്ട് എടുക്കല്ലേ, ആവി കയറ്റിയാൽ മാത്രം മതി. ആവി നല്ലപോലെ വന്ന് കഴിയുമ്പോൾ ഈ ഈന്തപ്പഴം ഒരു നെറ്റ് പാത്രത്തിൽ വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ആവി ഒന്ന് കയറ്റിയാൽ, ആവി വന്ന് കഴിഞ്ഞിട്ട് ആ വെള്ളം വെക്കാവൂ. അല്ലെങ്കിൽ ആദ്യം മുതലേ വെച്ച് കഴിഞ്ഞാൽ ഈന്തപ്പഴം അടിയിൽ നിന്ന് അലി അളുത്തു പോകും. അപ്പോൾ ഒരു മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെക്കുക, മുകളിൽ നിന്ന് ഉള്ള ആവി പാ താഴോട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട്. ആ വെള്ളം ഇറങ്ങരുത്, അതുകൊണ്ടാണ് അടച്ച് അധികം നേരം വെക്കുക. ഒറ്റ മിനിറ്റ് മാത്രം അടച്ച് വെച്ചിട്ട് ആവി ഒന്ന് മേറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മാറ്റണം നമ്മൾ. ആ മാറ്റി കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് വൃത്തിയായിട്ടെടുത്ത് ഒന്ന് തോരാൻ വെക്കാം. ആ ആവിയൊക്കെ പോയിട്ട് തോരാൻ വെച്ചിട്ട് നമ്മൾ നല്ലത് നോക്കി നല്ലത് നമ്മൾ നോക്കിയിട്ട് നല്ല പാക്ക് ചെയ്യും. പാക്ക് ചെയ്തിട്ട് അത് തൂക്കി സീൽ ചെയ്ത് വൃത്തിയായിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് ലേബലുണ്ട്, ലേബൽ ചെയ്ത് എഫ് എസ് എസ് ഐയും പാക്കിംഗ് നമ്പറും എല്ലാം വെയിങ് മെഷീൻ നമ്പറും എല്ലാം ഉള്ള നല്ല പാക്ക് ചെയ്തിട്ട് നമ്മൾ ഇരുന്നൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ് നൽകുന്നത്. ഇരുന്നൂറ് ഗ്രാം പാക്കറ്റ് നൽകി അത് അളവെല്ലാം കൃത്യമാക്കിയിട്ട് ഇരുന്നൂറ് ഗ്രാമിൽ കൂടുതലുണ്ടാകും നമുക്കിത് പാക്ക് ചെയ്ത് കഴിയുമ്പോൾ. ഒടുവിലത് നമുക്ക് വിപണിയിലേക്ക് വിൽപ്പനയ്ക്കായിട്ട് തയ്യാറാക്കും. അപ്പോൾ ഇത് ശുദ്ധീകരിച്ച ഈന്തപ്പഴമാണ്. വൃത്തിയായിട്ട് കവറ് പൊട്ടിച്ച് അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാം. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുക്കുന്ന ഈന്ത കഴുകി ശുദ്ധീകരിക്കുന്ന ഈന്തപ്പഴമാണ്. എപ്പോഴും കാണത്തില്ല. വരുന്ന സമയം ഇതുപോലെ നമ്മൾ അവൈലബിൾ ആണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ഗ്രൂപ്പിലിടും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. Okay, thank you.